സീരിയൽ പ്രേമികൾ വിടാതെ കണ്ടിരുന്ന പരമ്പര ഗീതാ ഗോവിന്ദം അവസാനിച്ചിരിക്കുകയാണ്. അവസാന ദിവസത്തെ ചിത്രീകരണ വിശേഷങ്ങളും പരമ്പര തീരുന്നതിന്റെ സങ്കടത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞ് താരങ്ങൾ എത്തിയിരുന്നു. തന്റെ കരിയറിലെ മികച്ച കഥാപാത്രങ്ങളിലൊന്ന് തന്നെയാണ് ഈ പരമ്പരയിലേത് എന്നായിരുന്നു അമൃത കുറിച്ചത്. സോഷ്യൽ മീഡിയയിലൂടെയായി അമൃതയുടെ പോസ്റ്റും ചിത്രങ്ങളും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. രേഖ ഞാൻ ചെയ്ത കഥാപാത്രങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം. അതുകൊണ്ട് തന്നെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഞാൻ രേഖ എന്ന കഥാപാത്രത്തിനു ജീവൻ നൽകിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതിനും ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് ഞങ്ങളുടെ ഡയറക്ടർ സാറിനോടാണ്. കഴിഞ്ഞ 3 വർഷമായി രേഖയായി ഗീതാ ഗോവിന്ദ സീരിയലിൽ വന്നിട്ട് ഇന്നിപ്പോൾ രേഖയുടെ അവസാനത്തെ ഷോട്ട് വെച്ചപ്പോൾ കരഞ്ഞുപോയി. നല്ലൊരു ഫാമിലി, നല്ല സൗഹൃദങ്ങൾ, എല്ലാവരെയും ഒരുപാട് മിസ് ചെയ്യും എന്നായിരുന്നു അമൃതയുടെ കുറിപ്പ്. ഒരുപാട് ഇഷ്ടമുള്ള കഥാപാത്രമായിരുന്നു. ഞങ്ങൾക്ക് രേഖയെ മിസ് ചെയ്യും. ഇനിയും നല്ല കഥാപാത്രങ്ങൾ ലഭിക്കട്ടെ. കോമഡിയും പോസിറ്റീവായിട്ടുമുള്ള ക്യാരക്ടർ ചെയ്തേ കണ്ടിട്ടുള്ളൂ. നെഗറ്റീവ് വേഷത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. അഭിനേത്രി എന്ന നിലയിൽ നിങ്ങളുടെ കാലിബർ മനസ്സിലാക്കാമല്ലോ എന്നായിരുന്നു ഒരാൾ കുറിച്ചത്. നിരവധി പേരാണ് അമൃതയുടെ പോസ്റ്റിന് താഴെയായി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. രേഖയായുള്ള ചിത്രവും പോസ്റ്റിനൊപ്പം ഉണ്ടായിരുന്നു. തന്റെ നായകനായ വരുണിനൊപ്പമുള്ള ചിത്രവും താരം പോസ്റ്റ് ചെയ്തിരുന്നു. വരുണും രേഖയും ഒന്നിച്ചുള്ള അവസാനത്തെ ചിത്രമാണ് ഇതെന്നായിരുന്നു ക്യാപ്ഷൻ. തുടക്കത്തിൽ വരുൺ പക്കാ നെഗറ്റീവായിരുന്നുവെങ്കിലും പിന്നീട് പോസിറ്റീവായി മാറുകയായിരുന്നു. ഇവരുടെ കോംബോ മികച്ചതെന്നായിരുന്നു ആരാധകരും വിലയിരുത്തിയത്. ഇവരൊന്നാവുന്നത് കാണാനായി കാത്തിരിക്കുന്നവരുമുണ്ട്. കരിയറിലെ മാത്രമല്ല തന്റെ ജീവിതത്തിലെ വിശേഷങ്ങളും അവർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. വീടെന്ന വലിയ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്നതിനെ കുറിച്ചായിരുന്നു അടുത്തിടെ അമൃത വാചാലിയായത്. അമൃതയെ പോലെ തന്നെ അമ്മയും പ്രേക്ഷകർക്ക് പരിചിതയാണ്. വീഡിയോകളിലൂടെ അമ്മയുടെ വിശേഷങ്ങളുമെല്ലാം അമൃത പങ്കുവെക്കാറുമുണ്ട്. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.